മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് തിരൂർ സമ്മേളനവും ജനറൽ ബോഡിയും ഞായറാഴ്ച താഴെപ്പാലത്ത് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
മന്ത്രി വി അബ്ദുറഹ്മാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജയപ്രകാശ് വെങ്ങാലൂർ അധ്യക്ഷത വഹിക്കും. പ്രതിനിധി സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കെഎസ്ആർആർഡിഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബി ബിജു മുഖ്യപ്രഭാഷണം നടത്തും.
കേരള സ്റ്റേറ്റ് റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ്റെ താലൂക്ക് സമ്മേളനം ഈ 1-ാം തീയതി തിരൂരിൽ വെച്ച് നടക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾക്ക് പത്രം മുഖേന, വാർത്താ മാധ്യമങ്ങൾ മുഖേന ജനങ്ങളെ അറിയിക്കാനുള്ള സൗകര്യം അതാണല്ലോ. അപ്പോൾ ഗവൺമെൻറ്റിനെ ശക്തമായി ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഞങ്ങളെ ഭാഗത്തുനിന്ന് പലതും ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഉദ്ദേശിച്ച ആവശ്യങ്ങളൊന്നും തന്നെ നിർവഹിക്കാൻ സർക്കാർ മുന്നോട്ട് വന്നിട്ടില്ല. ഒരു വർധനവ് എന്ന് പറയാൻ ഒരു ചെറിയ തോതിലുള്ള ഒരു വർധനവ് ഗവൺമെൻറ് ഇപ്പോൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിനെ ഞങ്ങൾ എന്തായിരുന്നാലും സ്വാഗതം ചെയ്യാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ 1-ാം തീയതി നടക്കുന്ന സമ്മേളനത്തിൽ ഒരു 200-ഓളം റേഷൻ വ്യാപാരികളും അവരുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളും പങ്കെടുക്കും. താഴെപ്പാലത്ത് വെച്ചാണിത് നടക്കുന്നത്. അതിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഈ സ്ഥലത്തെ പ്രധാനപ്പെട്ട വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ, ബഹുമാനപ്പെട്ട കായിക ഹജ്ജ് വഖഫ് മന്ത്രി ആണ് അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതേപ്രകാരം തന്നെ നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ, തിരൂർ എംഎൽഎ പ്രിയപ്പെട്ട കുറുക്കോളി മൊയ്തീൻ സാഹിബ് അതിൽ മുഖ്യ പ്രഭാഷണം നടത്തും. അതേപ്രകാരം സംസ്ഥാന ഭാരവാഹികളായ കെ ബി ബിജു അടക്കമുള്ള നേതാക്കന്മാർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് മുനിസിപ്പൽ ചെയർമാൻ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹാജി, പിന്നെ മറ്റ് നേതാക്കളൊക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ട്.
സർക്കാരിൻ്റെ മുന്നിൽ റേഷൻ വ്യാപാര മേഖലയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ വ്യാപാരികളും വ്യാപാരി നേതാക്കളും അന്ന് മുതൽ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് റേഷൻ വ്യാപാരികൾക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കമ്മീഷൻ വ്യവസ്ഥ വേണമെന്ന്. 5-8 വർഷങ്ങളായി ഇതിൻ്റെ ബാക്കിൽ ഇപ്പോൾ കാടാമ്പുഴ മൂസ സാഹിബിന് അടക്കമുള്ള പല സംസ്ഥാന നേതാക്കന്മാരും ദിവസം തോറും തിരുവനന്തപുരത്തും അതുപോലെ തന്നെ മറ്റെല്ലാ സ്ഥലങ്ങളിലും നിവേദനങ്ങളുടെ കൂട്ട ഹർജികൾ കൊടുത്തുകൊണ്ട് അവസാനം ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സമയത്ത് ഒരു ചെറിയ സംഖ്യ റേഷൻ വ്യാപാരികൾക്ക് ചെറിയൊരു, എന്താ പറയുക, ചെറിയ സംഖ്യ കൂട്ടി കൊണ്ട്.
ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ റേഷൻ വ്യാപാരികളുടെ മക്കളെയും മുതിർന്ന റേഷൻ വ്യാപാരികളെയും ആദരിക്കും. ഉച്ചയ്ക്ക് ജനറൽ ബോഡിയും നടക്കും. വാർത്താസമ്മേളനത്തിൽ കാടാമ്പുഴ മൂസ ഹാജി, P Jayaprakash, Khader Kuzhippayi, Manoj Parassery, CM Abubakar, K Siddique Chamravattam, M Shaji എന്നിവർ പങ്കെടുത്തു. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.